2 മാസക്കാലം നീണ്ടുനിന്ന 61-ാമത് Thrissur Pooram പ്രദർശനം സമാപിച്ചു. സമാപന ചടങ്ങിലും വിവാദങ്ങൾ പരാമർശിച്ച ദേവസ്വം വകുപ്പ് മന്ത്രി വിവാദം തെറ്റിദ്ധാരണ മൂലമെന്ന് ആവർത്തിച്ച് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
പ്രദർശന നഗരിയുടെ തറവാടക സംബന്ധിച്ച വിവാദവും പ്രതിസന്ധിയും പരാമർശിച്ചായിരുന്നു പ്രദർശന കമ്മിറ്റി പ്രസിഡന്റ് എ രാമകൃഷ്ണന്റെ സ്വാഗത പ്രസംഗം. വിഷയത്തിൽ സർക്കാരിന്റെ ഇടപെടൽ പ്രദർശനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായകരമായി. ചർച്ച ചെയ്ത് തീരുമാനിച്ച 42 ലക്ഷത്തിൽ പരം രൂപ തറവാടകയായി കൊച്ചിൻ ദേവസ്വം ബോർഡിന് നൽകിയതായും അദ്ദേഹം വ്യക്തമാക്കി. തുടർന്ന് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ വിവാദങ്ങൾ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കാരണം മന്ത്രി എന്ന നിലയിൽ പൂരത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ സാധിച്ചില്ല എന്ന് പറഞ്ഞ അദ്ദേഹം പൂരവുമായി ബന്ധപ്പെട്ട ചില അനാവശ്യ ചർച്ചകൾ ഉണ്ടാവുന്നുണ്ടെന്നും ഇത് ഒഴിവാക്കി കുറവുകൾ കണ്ടെത്തി പരിഹരിച്ച് വരും വർഷങ്ങളിലും പൂരവും പ്രദർശനവും കൂടുതൽ മെച്ചപ്പെടുത്താനും ശക്തിപ്പെടുത്താനും കൂട്ടായി പ്രയത്നിക്കണമെന്നും അഭിപ്രായപ്പെട്ടു.
ഇലക്ഷന്റെ സമയമായി, സ്ഥാനാർത്ഥി കൂടിയായിരുന്നു. അപ്പം അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു കുറവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സൂചിപ്പിച്ചുകൊണ്ട്, അതായത് പങ്കെടുക്കാത്തൊരു കുറവ് സംഭവിച്ചിരുന്നു. പക്ഷേ അടുത്ത വർഷമൊക്കെ നമുക്ക് നന്നായി നടത്താൻ വേണ്ടി ശ്രമിക്കാം. ഈ വർഷം ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലാണ് നമ്മുടെ Thrissur Pooram എക്സിബിഷൻ നടന്നത്. ചില ആവശ്യമില്ലാത്ത ചർച്ചകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത്തരം ചർച്ചകളെല്ലാം മാറ്റി നമുക്ക് ഏറ്റവും സുഖമായിട്ട് നമ്മുടെ Pooram നടത്തിക്കാൻ വേണ്ടി എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണം.
വിവാദങ്ങൾ ഉണ്ടാകരുതെന്ന് തന്നെ കരുതിയാണ് എല്ലാ കാലത്തും പൂരത്തിൽ ഇടപെടുന്നത്. തുടർന്നും സർക്കാരിന്റെ ഭാഗമായി നിന്ന് അത് ഭംഗിയായി നിറവേറ്റുമെന്ന് ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ പറഞ്ഞു.
ഒരിക്കലും പൂരത്തെ സമുജ്വലമാക്കുകയും പൂരത്തിൽ നിന്ന് എന്തെങ്കിലും ലഭ്യമാവുകയും ചെയ്യുക വിവാദങ്ങൾക്കായിരിക്കില്ല, ഏറ്റവും വിലയേറിയ ഇടപെടലുകൾക്കും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുമാകും. അക്കാര്യത്തിൽ എല്ലാവരുടെയും ശ്രദ്ധേയമായ ഇടപെടലുണ്ടാകാൻ ഇത്തവണ കഴിഞ്ഞു. എല്ലാ ചിന്തകൾക്കും അതീതമായി അടുത്ത തവണയും പൂരവും പൂരപ്രദർശനവും ഏറ്റവും ഗംഭീരമായി കൊണ്ടുപോകാൻ എന്തെല്ലാമാണോ ചെയ്യേണ്ടത് അതെല്ലാം സർക്കാരിൻ്റെ കൂടി ഭാഗമായി നിന്ന് ചെയ്യാൻ അവസരം കിട്ടും എന്ന പ്രതീക്ഷ വളരെ സന്തോഷം നൽകുന്ന ഒന്നാണ്.
അതേസമയം പ്രദർശന നഗരിയുടെ വാടക സംബന്ധിച്ച വിവാദങ്ങൾ തെറ്റിദ്ധാരണ മൂലമാണെന്ന് Cochin Devaswom Board president doctor M K Sudarshan ആവർത്തിച്ചു. ബോർഡിന് എന്തെങ്കിലും പാകപ്പിഴകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. പൂരത്തിനാവശ്യമായ സഹായ നടപടികളാണ് ബോർഡ് എന്നും സ്വീകരിച്ചിട്ടുള്ളത്. അത് തുടർന്ന് പോരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇതെല്ലാം നമ്മളുടെ എല്ലാവരുടെയും കൂടിയാണ് Thrissur Pooram എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ സംഭവിക്കുന്ന പാളിച്ചകൾ നമ്മളുടെ എല്ലാവരുടെയും പാളിച്ചകളായിട്ട് വിലയിരുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സഹായ സഹകരണങ്ങളും Pooram പ്രദർശനത്തിൻ്റെ ഭാഗമായിട്ടായാലും Pooram നടത്തിപ്പിൻ്റെ ഭാഗമായിട്ടായാലും ആ സഹായം ലഭ്യമാക്കുന്നതിനുള്ള എല്ലാവിധ നടപടികളും എടുത്തിട്ടുണ്ട്.
പി ബാലചന്ദ്രൻ MLA അധ്യക്ഷത വഹിച്ചു. Corporation deputy mayor ML Rosy, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince, corporation പ്രതിപക്ഷ നേതാവ് Rajan J Pallan, division councillor Poornima Suresh, Paramekkavu Devaswom president doctor N Balagopal, secretary G Rajesh, Thiruvambadi Devaswom president Padmashri doctor T S Sundar Menon, secretary K Girish Kumar, പ്രദർശന കമ്മിറ്റി സെക്രട്ടറി PA Vipinan എന്നിവർ പങ്കെടുത്തു.
പ്രദർശനത്തിന് സഹായവും സഹകരണവും പിന്തുണയും നൽകിയ സ്ഥാപനങ്ങൾക്ക് ചടങ്ങിൽ ട്രോഫികൾ നൽകി അനുമോദിച്ചു. TCV Thrissur.